വിയറ്റ്നാമിൽ ഓഗസ്റ്റ് 13 മുതൽ 17 വരെ ഫാഷൻ റൺവേ സംഘടിപ്പിക്കുന്ന Super Globe Teenage Junior Model International World ഫിനാലെയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നാല് വടകരക്കാർ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചതായി സിറ്റി ഡയറക്ടർ മിനി പി.എസ്. നായർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാനു ഭാസ്കർ, ലീബ ഖുറൈശി, അദ്വിക്, ദിഹ എന്നിവരാണ് പങ്കെടുക്കുന്നതെന്ന് സിറ്റി ഡയറക്ടർ മിനി പി.എസ്. നായർ പറഞ്ഞു. മെയ് മാസം ക്രീഡ ഫിറ്റ്നസ് സെന്റർ വടകരയിൽ നടത്തിയ ഓഡീഷനിൽ നിന്നാണ് നാലുപേരും ഇന്ത്യൻ ഫിനാലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗോവയിൽ നടന്ന ഇന്ത്യൻ ഫിനാലയിൽ 100-ഓളം പേരോട് മത്സരിച്ചാണ് വേൾഡ് ഫിനാലയിലുമെത്തിയത്. നാലുപേരും വ്യത്യസ്ത ഇനങ്ങളിലാണ് മത്സരിക്കുക. വള്ളിക്കാട് സ്വദേശിനിയാണ് ഭാനു. ലീബ മുക്കാളിയിലും അദ്വിക് മേപ്പയിലും ദിഹ പഴങ്കാവ് സ്വദേശിയുമാണ്. വാർത്താ സമ്മേളനത്തിൽ ഇവർ നാലു മത്സരാർത്ഥികളും പങ്കെടുത്തു.
ഫാഷൻ റൺവേ എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിപ്പിക്കുന്ന ഒരു ബ്യൂട്ടി പേജൻറ്റ് കമ്പനി ഉണ്ട്. അവരുടെ ഒരു ബ്യൂട്ടി പേജൻറ്റ് കഴിഞ്ഞ ദിവസം ഗോവയിൽ വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി ഇന്ത്യയിലെ പല സിറ്റികളിൽ ഇതിൻ്റെ ഓഡിഷൻ നടന്നു. അതേപോലെ വടകരയും മേജർ സിറ്റീസിലാണ് നടന്നത്. പക്ഷേ ഇവിടെ വടകരയും നടന്നിരുന്നു. അപ്പം ആ കൂട്ടത്തിൽ നമ്മൾ ഇവിടുന്ന് ഓഡിഷൻ ചെയ്തതിൽ നാല് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തു. അവർ ഗോവയിൽ നടന്ന ഇന്ത്യൻ ഫൈനൽസിൽ പങ്കെടുത്തു. നാല് പേരും അവിടുന്ന് സെലക്ട് ആയിട്ട് വേൾഡ് ഫൈനലിലേക്ക് പോവാണ്. വേൾഡ് ഫൈനൽ വരുന്നത് ഓഗസ്റ്റ് മാസത്തിൽ 13 മുതൽ 17 വരെയുള്ള തീയതികളിൽ നമ്മുടെ വിയറ്റ്നാമിൽ ഡനാങ് സിറ്റിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ വേൾഡ് ഫിനാലെ നടക്കുന്നത്. അപ്പം അവിടെയുള്ള വേൾഡ് ഫിനാലയിലേക്ക് നമ്മുടെ വടകരയിൽ നിന്ന് നാല് കുട്ടികൾ പോവുകയാണ്. അപ്പം 100-ൻ്റെ അടുത്ത് കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. അതിൽ നിന്നാണ് വടകരയിൽ നിന്നുള്ള നാല് കുട്ടികൾ പങ്കെടുത്തു. ഓഡിഷൻ കഴിഞ്ഞ് ചെറിയൊരു ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പോയത്. ലക്കിലി നമുക്ക് നാല് പേർക്കും സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അവരെന്തായാലും ഇനി വിയറ്റ്നാമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൽ കാറ്റഗറീസ് എന്ന് പറയുന്ന മത്സരം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഒരു ബാൻഡാണ്. അതിൽ 4 ടു 12 ഒരു കാറ്റഗറി, then 12 to 16 ഒരു കാറ്റഗറി, 16 ടു 19 ഒരു കാറ്റഗറി, അങ്ങനെയാണ്. ബോയ്സിനും ഗേൾസിനും സെപ്പറേറ്റ് മത്സരമാണ്. അതിലെല്ലാവർക്കും നമുക്ക് ഇവിടെ റണ്ണറപ്പ് കിട്ടിയ ആൾക്കാരുണ്ട്. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് കിട്ടിയ കുട്ടികളെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് വിയറ്റ്നാമിലേക്ക് പോകുന്നത്.